അതായത് ഡോക്ടർമാരും ഈ ഡോക്ടേഴ്സ് ഫെറ്റേണിറ്റി ചെയ്യുന്നൊരു തന്ത്രമാണ് കുഞ്ഞുങ്ങളെ കുറയ്ക്കാനായിട്ട്. വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ കുടുംബങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരും ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. ഒരു കൊച്ച് ജനിച്ച് 1.5 വയസ്സാവുമ്പോൾ അതായത് നാച്ചുറലായിട്ട് അടുത്ത കുഞ്ഞ് ജനിക്കാനുള്ള എല്ലാ സെറ്റപ്പായി. പക്ഷേ ഡോക്ടേഴ്സ് ഫെറ്റേണിറ്റി ഇങ്ങനെയാണ് പറയുന്നത്, ഇല്ല നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുകയില്ല, അവന് സ്നേഹം കൊടുക്ക്, ഒരു 3-4 കൊല്ലം കഴിഞ്ഞ് അടുത്ത കൊച്ചുണ്ടായാൽ മതി. അപ്പം 5 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവുമില്ലേ എന്നുള്ള കാര്യം നമുക്ക് പിന്നെ ചിന്തിക്കാം. കാരണം വയസ്സാവും തോറും കുഞ്ഞുങ്ങളുടെ വരവ് കുറയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കുഞ്ഞ് ജനിച്ച് 1.5 വയസ്സായി കഴിയുമ്പോൾ അടുത്ത കുഞ്ഞ് ജനിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ 10 മക്കളെന്ന് പറഞ്ഞാൽ 1.5 1.5 1.5 1.5 1.5-ലാണ് പോകുന്നത്. മറക്കണ്ട, എൻ്റെ വീട്ടിൽ 10 മക്കളെ, ഞങ്ങൾ 1.5 1.5 1.5. അപ്പോൾ 1.5 വയസ്സാവുമ്പോൾ അടുത്ത കുഞ്ഞ് വരിക. അപ്പോൾ മൂത്ത കുഞ്ഞ് എന്ത് ചെയ്യുന്നു? അമ്മയുടെ ഒപ്പം നടന്ന് ആ കുഞ്ഞിനെ പരിപാലിക്കുന്നു, സോപ്പെടുത്ത് കൊടുക്കുന്നു, പൗഡർ എടുത്ത് കൊടുക്കുന്നു. ഒരു മനുഷ്യ കുഞ്ഞിനെ വളർത്താനുള്ള നമ്മൾ ഈ ആശുപത്രി മറ്റേ മെഡിക്കൽ കോളേജിൽ ഈ 4 കൊല്ലം മെഡിക്കൽ സയൻസ് ഡോക്ടറാവാൻ പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഹൗസ് സർജൻസിക്ക് വിടുന്നു. ഈ പഠിച്ചതിൻ്റെ മുഴുവൻ്റെയും വേറൊരു തലത്തിലേക്ക് കടത്തി വിടണം. അതെന്താ? ആദ്യം പഠിച്ചത് IQ വെച്ചിട്ടാണ്, പിന്നെ പഠിക്കാൻ പോണത് EQ വെച്ചിട്ടാണ്. അതായത് ആദ്യം നിങ്ങളുടെ ബുദ്ധി തലം വെച്ചിട്ട് പഠിക്കുമ്പോൾ രണ്ടാമത് നിങ്ങൾ നിങ്ങളുടെ വൈകാരിക തലം വെച്ചാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ 1.5 വയസ്സാ കുഞ്ഞ് അവൻ്റെ ബുദ്ധീനെ വളർത്താനല്ല അവൻ നോക്കുക, അവൻ നേരിട്ട് അമ്മയുടെ കസ്റ്റഡിയിൽ, അമ്മ പ്രൊഫസർ കസ്റ്റഡിയിലിരുന്നുകൊണ്ട് അടുത്ത കുഞ്ഞിനെ പരിപാലിക്കാൻ പഠിക്കുകയാണ്. അവൻ്റെ EQ ആണ് വളരുക, എമോഷണൽ കോഷ്യൻറ്റ്. പക്ഷേ നമ്മളിങ്ങനെ ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും? അവൻ്റെ IQ ആണ് വളരുക. അവൻ ബുദ്ധിയിൽ വളരും, അവന് സ്വാർത്ഥത കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് 5 വർഷം അല്ലെങ്കിൽ 4 വർഷം കഴിഞ്ഞ് അടുത്തൊരു കുഞ്ഞുണ്ടാവുമ്പോൾ അവന് മാനസികമായിട്ടത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല. ഇത്രയും കാലം ഒറ്റയ്ക്ക് അനുഭവിച്ചതിലേക്ക് വേറൊരു വ്യക്തി വന്നിരിക്കുന്നു. അവൻ ബുദ്ധിയിലാണ് വളർന്നിരിക്കുന്നത്.
മറ്റത് അവനെ ബുദ്ധിയിൽ വളരാൻ നമ്മൾ അനുവദിച്ചില്ല. നമ്മൾ വൈകാരിക തലത്തിൽ പങ്കുവെക്കാൻ, സ്നേഹിക്കാൻ. ഇപ്പം മൂന്നാമത്തെ കൊച്ചു വരുന്നു, രണ്ടുപേരും കൂടി മൂന്നാമത്തെ കൊച്ചിനെ പരിപാലിക്കുന്നു. നാലാമത്തെ കൊച്ചു വരുന്നു, മൂന്നുപേരും കൂടി നാല്, ഇങ്ങനെ ഒരു റിയൽ ഫോർമേഷനിലേക്കാണ് പോകുന്നത്. അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഡോക്ടേഴ്സ് ഫെറ്റേണിറ്റി ഇറങ്ങിയിരിക്കുക. കുടുംബാസൂത്രണത്തിൻ്റെ മറ്റൊരു മേഖല. അത് ക്രിസ്ത്യാനികൾക്ക് പറഞ്ഞപ്പോൾ അവരെല്ലാവരും ഏകദേശം എനിക്ക് തോന്നണം ഒരു 90% ആ ഡോക്ടേഴ്സ് ഫെറ്റേണിറ്റി ദൈവത്തിൻ്റെ എല്ലാം അംഗീകരിക്കാൻ പോയത്. ആ കുഞ്ഞ്, ആ 4-5 വയസ്സായ കുഞ്ഞ് മറ്റൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ, 3-4 കൊല്ലം കഴിഞ്ഞ് ജനിക്കുമ്പോൾ കൂട്ടുകാരും ബന്ധുക്കളും ആ ഇളയ കുഞ്ഞിനെ കാണാൻ വരും. ഇവനെ ശ്രദ്ധിക്കില്ല. അവന് ധാരണ തെറ്റായി ധരിക്കാൻ തുടങ്ങുക. അവൻ ചിന്തിക്കും, ഇതെന്ത് പറ്റി, ഈ ഇളയ കുഞ്ഞ് വന്ന് ഇവൻ വന്നേ പിന്നെയാണല്ലോ നമുക്ക് മരണമായത്. ഇങ്ങനെ അനേക മൂത്ത കുഞ്ഞുങ്ങൾ സത്യത്തിൽ ഒരു ആന്തരികമായ ഒരു സൗഖ്യം കിട്ടേണ്ടതായിരിക്കുന്നു. അവരൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കൂടെ ജീവിച്ച് കടന്നു പോയിരിക്കുന്നത്. എല്ലാവർക്കും ആന്തരിക മുറിവ് നൽകിക്കൊണ്ടാണ് ഇത്തരം കുടുംബങ്ങളിലെല്ലാം. ഞാൻ പല കുടുംബങ്ങളിലും ഞാൻ കാണുന്നുണ്ടേ. പല കുടുംബങ്ങളിലും നമ്മളിങ്ങനെ കൗൺസിലിങ്ങിന് പോകുമ്പോൾ ഓരോരുത്തർ പറയണ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, എന്താണ് കാരണം. അപ്പൊ ദൈവത്തെ അംഗീകരിക്കുന്നത് ഒരു പോരായ്മയായി തോന്നിയത് നിമിത്തം അധമ വികാരത്തിനും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്ഥിതി. ദൈവത്തെ അംഗീകരിക്കുന്നത് റോമക്കാരുടെ ലേഖനം 1:28, ഉൽപ്പത്തി 1:28 എന്താ പറയുന്നത്? നിങ്ങൾ സന്താനപുഷ്ടി ഉള്ളവരായി ഭൂമിയെ അവകാശമാക്കുക. അപ്പോൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇങ്ങനെ അധമ വികാരത്തിന് വിട്ടുകൊടുക്കും. എല്ലാ മേഖലയിലും നിങ്ങൾ ഒരു മേഖല, ഒരു മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് നന്മ വരാനില്ല. ആ ഷീഫായും പൂവായും എടുത്ത തീരുമാനമാണ് ദൈവഭയമുള്ളവരായിരിക്കുക. അനുഗ്രഹങ്ങൾ ദൈവം ഇങ്ങോട്ടെത്തിക്കും, അതും സന്തതി പരമ്പരകളെ.
രൂപയുടെ വെറും കടലാസാണെന്നേ. മൂലധന സിദ്ധാന്തം എന്നൊക്കെ പറയില്ലേ? അതായത് ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ മൂലധനം, മനുഷ്യ മൂലധനത്തിന് വില നിശ്ചയിക്കുന്നതിന് ഒരു വെറും കൗണ്ട് ചെയ്യാനുള്ളൊരു മാധ്യമം മാത്രമാണ് കടലാസ് നോട്ട്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ, അതായത് മനുഷ്യനെന്ന് പറയുന്ന മൂലധനം, അതിനെ അതിൻ്റെ അളവ് നിശ്ചയിക്കാൻ ഒരു അളവ് കോല് മാത്രമാണ് കടലാസ് നോട്ട്. വയസ്സാവുമ്പോൾ ഈ കടലാസ് നോട്ട് തട്ടിപ്പറിക്കാൻ ആൾക്കാർ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും, നിങ്ങൾക്ക് സ്നേഹം കൊടുത്ത് മക്കളില്ലെങ്കിൽ. ഹല്ലേലൂയ.